പയ്യന്നുർ സെൻട്രൽ യുപി സ്‌ക്കുളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വൈഗേശ്വരിക്ക് ഇനി സൈക്കിളിൽ സ്കൂളിൽ പോകാം. ഒരു സൈക്കിൾ എന്നത് സ്വപ്നം മാത്രമായിരുന്ന വൈഗേശ്വരിയുടെ ആഗ്രഹം ജയ്ഹിന്ദ് പയ്യന്നൂരിന്റെ പ്രവർത്തകരാണ് സഫലമാക്കിയത്.
ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ദിവസങ്ങളോളം ഭയത്തോടെ കഴിഞ്ഞിരുന്ന പയ്യന്നൂർ കേളോത്ത് താമസിക്കുന്ന സെൻട്രൽ യു പി സ്കൂൾ വിദ്യാർത്ഥിനി വൈഗേശ്വരിയെ ആശ്വസിപ്പിക്കാനാണ് മാസങ്ങൾക്ക് മുൻപ് നഗരസഭാ കൗൺസിലർ എ രൂപേഷ് അവിടെ എത്തിയത്. സുഖാന്വേഷണം നടത്തവേ മോൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സൈക്കിൾ വേണമെന്നായിരുന്നു മറുപടി. പിന്നീട് പലരും അവിടെ പോകുമ്പോൾ വൈഗേശ്വരി സൈക്കിളിന്റെ കാര്യം ഓർമ്മിപ്പിക്കും. ഒരു സൈക്കിൾ എന്നത് അവളുടെ അതിയായ ആഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞ് കൗൺസിലർ എ രൂപേഷ് ജയ്ഹിന്ദ് പയ്യന്നൂരിന്റെ സഹായത്തോടെ കുട്ടിക്ക് സൈക്കിൾ എത്തിച്ചു നൽകുകയായിരുന്നു.
തീർച്ചയായും കുട്ടികളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. അവർ നാളെ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഇതുപോലുള്ള പ്രവർത്തനത്തിലൂടെ അവരുടെ ഭാവിയും ഭാവി ജീവിതവും ഒക്കെ നല്ല രീതിയിലേക്ക് മാറട്ടെ എന്നാണ് നമുക്കൊക്കെ ആശംസിക്കാനുള്ളത്.
ചടങ്ങ് പൊതുപ്രവർത്തകൻ നാൽപ്പാടി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോയിട്ട് മോൾ പഠിച്ചിട്ട് നല്ല നിലയിലെത്തണം. അടുത്ത അവാർഡും കൂടി നമ്മളെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാനുള്ള ഒരു സൗകര്യം മോൾക്കുണ്ടാവണം. അതായത് മോളാണത് തീരുമാനിക്കേണ്ടത്.
സുനിത കേളോത്ത്, അർഷാദ് കവ്വായി എന്നിവർ സംബന്ധിച്ചു. Network news, Payyanur.
ചവിട്ടിക്കോ ചവിട്ടിക്കോ ചവിട്ടിക്കോ.
പൊയ്ക്കോ പൊയ്ക്കോ.
ഇതിലൊക്കെ കൊടുക്കണേ കുടിക്കാൻ. ഏ, ഇതിലൊക്കെ കൊടുക്കോ കേട്ടോ. ചിരി വരും.